അസ്ഥികളാൽ ചുറ്റപ്പെട്ട ഒരു തടാകത്തിന് നടുവിലൂടെ ഒരു നടത്തം. എല്ല് കോച്ച് പിടിക്കുന്ന തണുപ്പ് ശരീരത്തെ ആകെ വല്ലാതെ തളർത്തുന്നുണ്ട്. കൂടെ വളരെ കാലമായി പിരിഞ്ഞുപോയ ആത്മാക്കളുടെ പരോക്ഷമായ നോട്ടം എല്ലാ കോണുകളിൽ നിന്നും നിങ്ങളെ വലയ്ക്കുന്നു. തടാകത്തിന് ചുറ്റും നൂറുകണക്കിന് മനുഷ്യരുടെ തലയോട്ടികളും എല്ലുകളും, ചിലതിൽ ഇപ്പോഴും മാംസമുണ്ട്. പറഞ്ഞു വരുന്നത് ഒരു ഹോളിവുഡ് horror സ്റ്റോറിയുടെയോ പണ്ട് മുത്തശ്ശി പറഞ്ഞു തന്ന ചോര കുടിക്കുന്ന രക്തരക്ഷസിന്റെയോ കഥയുടെ ഇൻട്രോ അല്ല. എല്ലുകളുടെ തടാകമെന്നും നിഗൂഢതകളുടെ തടാകമെന്നും അറിയപ്പെടുന്ന roopkund തടാകത്തെക്കുറിച്ചാണ്. എന്നാൽ ഇത് ഇന്ത്യയിലാണെന്ന് കൂടി പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഉത്തരാഖണ്ഡിലെ ഗഡ്വാൾ പ്രദേശത്ത് സമുദ്രനിരപ്പിൽ നിന്ന് 5029 മീറ്റർ ഉയരത്തിൽ മലമടക്കുകൾക്കിടയിലുള്ള ഒരു ചെറിയ തടാകമാണ് roopkund. ഇവിടെ നിന്നും 1000-ലധികം മനുഷ്യരുടെ അസ്ഥികൂടങ്ങളാണ് കണ്ടെത്തിയത്. ഇത്രയധികം മനുഷ്യരുടെ അസ്ഥികൂടങ്ങൾ എങ്ങനെയായിരിക്കും ഈ തടാകത്തിലെത്തിയത്? എങ്ങനെയാണ് ഇവരൊക്കെ മരിച്ചത്? ചുരുളഴിയാത്ത ഈ നിഗൂഢ തടാകത്തിന്റെ കഥകൾ നിരവധിയാണ്. 1942 ഒരു ബ്രിട്ടീഷ് ഫോറസ്റ്റ് റേഞ്ചറാണ് ആദ്യമായി ഈ തടാകം കണ്ടെത്തിയത്. വേനൽക്കാലത്ത് മഞ്ഞുരുകിയതോടെ കൂടുതൽ അസ്ഥികൂട അവശിഷ്ടങ്ങൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതായും തടാകത്തിന്റെ അതിരുകളിൽ ചിതറിക്കിടക്കുന്നതായും കണ്ടെത്തി. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ മൂർധന്യകാലമായതിനാൽ ഇന്ത്യയിലൂടെ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ എക്സ്പോഷർ മൂലം മരിച്ച ജപ്പാൻ സൈനികരുടെ അസ്ഥികൂടങ്ങളാണെന്ന വാർത്ത പടർന്നു. ജാപ്പനീസുകാരുടെ അധിനിവേശത്തെ ഭയന്ന് ഇത് ശരിയാണോ എന്ന് കണ്ടെത്താൻ ബ്രിട്ടീഷ് സർക്കാർ ഒരു അന്വേഷണ സംഘത്തെ അയച്ചു. അസ്ഥികൾ ജാപ്പനീസ് സൈനികരുടേതല്ല, മറിച്ച് വളരെ പഴയ കാലഘട്ടത്തിൽ നിന്നുള്ളതാണെന്ന് തെളിഞ്ഞു. എന്നാൽ എങ്ങനെയാണ് ഇത്രയധികം ആളുകളുടെ അസ്ഥികൂടങ്ങൾ കൂട്ടമായി തടാകത്തിലെത്തിയത്? പകർച്ചവ്യാധി, മണ്ണിടിച്ചിൽ, ആഭിചാരക്കൊല, കൂട്ട ആത്മഹത്യ, അങ്ങനെ നിരവധി അനുമാനങ്ങൾ രംഗത്ത് വന്നു. അസ്ഥികൂടങ്ങളാകട്ടെ അത് ഉത്തരമില്ലാത്ത ചോദ്യമായി തന്നെ അവശേഷിച്ചു. എന്നാൽ പ്രദേശവാസികൾ വിശ്വസിച്ചിരുന്നത് ഇതൊക്കെയും മരിച്ചുപോയ രാജകുടുംബാംഗങ്ങളുടേതാണെന്നാണ്. അതിനവർക്കൊരു കാരണവും ഉണ്ടായിരുന്നു. പണ്ടുകാലത്ത് ജസ്തവാൽ എന്ന രാജാവ് നന്ദാദേവിയിലേക്കുള്ള തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. ഒരു കുഞ്ഞിന്റെ ജനനം കൊണ്ട് അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നതിനാൽ രാജാവ് ദേവിയെ ബഹുമാനിക്കാൻ ആഗ്രഹിച്ചു. ശബ്ദമുണ്ടാക്കുന്ന സംഘത്തെ വിശുദ്ധ സ്ഥലത്തേക്ക് കൊണ്ടുപോകരുതെന്ന് പ്രാദേശിക പുരോഹിതന്മാർ മുന്നറിയിപ്പ് നൽകിയെങ്കിലും രാജാവ് അവരുടെ ഉപദേശം അവഗണിച്ചു. യാത്രക്കിടയിൽ രാജ്ഞി ഒരു കുഞ്ഞിന് ജന്മം നൽകി. രാജാവ് നർത്തകികളെയും മറ്റാഡംബരങ്ങളെയും കൊണ്ട് വിശുദ്ധ സ്ഥലത്തെത്തി ആഘോഷിച്ചു. ഇതെല്ലാം ദേവിയെ പ്രകോപിപ്പിച്ചു. തന്റെ പുണ്യഭൂമിയെ ദുഷിപ്പിച്ചതിൽ കുപിതയായ ദേവി കല്ലുമഴ വർഷിപ്പിച്ച് രാജാവിനെയും പരിവാരങ്ങളെയും നശിപ്പിച്ചു. ഹിമാലയൻ സ്ത്രീകൾക്കിടയിൽ ഒരു പരമ്പരാഗത നാടോടി ഗാനവും ഈ കഥയെ ചുറ്റിപ്പറ്റിയുണ്ട്.
മതപരമായ ആത്മഹത്യ എന്നതായിരുന്നു മറ്റൊരു വാദം. എന്നാൽ അസ്ഥികളെല്ലാം തടാകത്തിന്റെ പല ഭാഗത്തായി ചിതറിക്കിടന്നതിനാൽ ഇതിന്റെ സാധ്യത അധികം ചർച്ച ചെയ്യപ്പെട്ടില്ല. 2004-ൽ യൂറോപ്പിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള സയന്റിസ്റ്റുകളുടെ പഠന റിപ്പോർട്ട് പ്രകാരം ഈ എല്ലുകൾ AD 840 കാലഘട്ടത്തിലെ മനുഷ്യരുടേതാണെന്ന് കണ്ടെത്തി. ആയുധങ്ങളോ ഹിമപാതമോ മണ്ണിടിച്ചിലോ അല്ല, തലയ്ക്ക് പിന്നിലെ മാരകമായ ആഘാതമാണ് മരണത്തിന് കാരണമെന്നായിരുന്നു അവരുടെ വെളിപ്പെടുത്തൽ. അവരുടെ തലയോട്ടിയിലെയും തോളിലെയും പൊട്ടലുകൾ ഭാരമുള്ള എന്തോ ഉരുണ്ട വസ്തുക്കൾ കൊണ്ട് തട്ടിയതായി സൂചിപ്പിക്കുന്നു. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ മുറിവുകളില്ലാത്തതിനാൽ കട്ടിയുള്ള വൃത്താകൃതിയുള്ള വസ്തുക്കൾ, ഒരുപക്ഷെ ക്രിക്കറ്റ് പന്തിന്റെ വലിപ്പമുള്ള ആലിപ്പഴ കല്ലുകളോ അല്ലെങ്കിൽ ഐസ് ബോളുകളോ മുകളിൽ നിന്ന് വീണ് മരിച്ചതായിരിക്കാം എന്നതായിരുന്നു ആ നിഗമനം. അങ്ങനെ ഏകദേശം ഒരു നിഗമനത്തിൽ എത്തിയപ്പോഴാണ് സോൾവ് ആവാത്ത പസിൽ പോലെ അടുത്ത കണ്ടെത്തൽ. ജനിതക ഘടനയിൽ ഒരു സാമ്യവുമില്ലാത്ത രണ്ട് വ്യത്യസ്ത വിഭാഗം ആളുകളുടേതാണ് ഈ അസ്ഥികൂടങ്ങളൊക്കെയും. മാത്രമല്ല, ഇവരുടെ മരണങ്ങൾ തമ്മിൽ ഏകദേശം 1000 വർഷത്തെ ഇടവേളയുമുണ്ട്. തീർന്നില്ല, ഇതിൽ ചിലതിൽ ലോകത്ത് മറ്റൊരിടത്തും കാണാത്ത DNAയും അടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഒരൊറ്റ ദുരന്തത്തിന്റെ ഉത്തരമല്ല ഈ തലയോട്ടികളും എല്ലുകളും. 1000-ലധികം വർഷങ്ങളായി നടന്ന പല സംഭവങ്ങളാണ് ഇവയ്ക്ക് പിന്നിൽ. ഒരേ രീതിയിൽ ഇത്രയധികം പേർ എങ്ങനെയാണ് മരണപ്പെട്ടത്? യുദ്ധത്തിന്റെയോ പ്രകൃതി ദുരന്തത്തിന്റെയോ പകർച്ചവ്യാധിയുടെയോ ഏതെങ്കിലും മതാചാരങ്ങൾ നടത്തിയതിന്റെയോ ഒന്നും ഒരു തെളിവും വിശ്വാസത്തിനോ ശാസ്ത്രലോകത്തിനോ ഇതുവരെ കൃത്യമായി കണ്ടെത്താനായിട്ടില്ല. നിഗൂഢതകൾ മറനീക്കി പുറത്തു വരാത്ത ഈ തടാകം ഇന്നും ഉത്തരമില്ലാത്ത ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു.